അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് നിസ്കാരം എന്നതിനെ കുറിച്ചാണ്. നമ്മുടെ വീട്ടിൽ ഭാര്യ, ഭർത്താവ്, മക്കള്, വീട്ടിൽ ജീവിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെല്ലാം നമ്മുടെ വീട്ടുകളിൽ വെച്ച് നിസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിസ്കരിക്കാത്തവരാണ് എന്ന് നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ സമാധാനം എന്ന് പറയുന്ന സംഗതി ഉണ്ടാവുകയില്ല. നാം മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും മരിച്ചു പോവേണ്ടവരാണ്. മരിച്ചു കഴിഞ്ഞാൽ ആദ്യം ഹിസാബ് നടത്തുന്നത് എന്തിനെ കുറിച്ചാണെന്നറിയോ? നിസ്കാരത്തെ കുറിച്ചാണ്. അള്ളാഹു താല ചോദിക്കും, ഞാൻ നിനക്ക് നല്ല ആരോഗ്യം തന്നു, നല്ല ആരോഗ്യം തന്നു, ഒരുപാട് സമയങ്ങൾ തന്നു, എന്തിനാണ് നീ ചെലവഴിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നല്ല രീതിയിൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യണം. നിസ്കാരം എന്ന് പറയുന്നത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. നിസ്കാരത്തിന്റെ വിഷയം പറയുമ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നത് ഭർത്താവ് നിസ്കരിക്കുന്നില്ല, ഭാര്യ നിസ്കരിക്കുന്നില്ല, മക്കൾ നിസ്കരിക്കുന്നില്ല, ഇങ്ങനത്തെ പരാതികൾ ഒരുപാടുണ്ട്. ഇങ്ങനത്തെ വീടുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാവും, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകുന്ന ഒരു സമയം ഉണ്ടാവുകയില്ല. ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തൊരു സമയം ഉണ്ടാവില്ല. ഏത് സമയം ബുദ്ധിമുട്ടുകളായിരിക്കും. കാരണം എന്തേ? നിസ്കരിക്കാത്തവരായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന വീടായിട്ട് മാറും, കുടുംബമായിട്ട് മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഅ്മിനിന്റെയും കാഫിറിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ മുഅ്മിനീങ്ങളായ ആളുകൾ നിസ്കരിക്കും, കാഫിരീങ്ങൾ നിസ്കരിക്കുകയില്ല എന്നതാണ്. നിസ്കാരമാണ് ഒരു മുഅ്മിനെയും ഒരു കാഫിറിനെയും വേർതിരിക്കുന്നത്. അപ്പൊ മുഅ്മിനീങ്ങൾ എന്ത് ചെയ്യണം? നിസ്കരിക്കണം. നമുക്ക് ഒരു ഒരു സമാധാനവും ഇല്ലാത്ത വീടുകളുണ്ടല്ലോ. എന്തുകൊണ്ട് സമാധാനമില്ല? ആ വീട്ടിൽ നിസ്കാരമില്ല, അല്ലെങ്കിൽ നോമ്പില്ല, അല്ലെങ്കിൽ ഖുർആൻ പാരായണമില്ല, ഇങ്ങനെ തുടങ്ങി നല്ല നല്ല ഒരു കാര്യവും ചെയ്യൂല. എന്നിട്ടോ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, അതിന് പരാതി പറയുന്നവരുണ്ട്. എങ്ങനെ പരാതി പറഞ്ഞിട്ട് കാര്യമാണ്? നിസ്കാരം വേണ്ടതുപോലെ സമയത്ത് നിർവഹിച്ചാൽ മാത്രമേ ഒരാൾ സ്വന്തമായി നിസ്കരിക്കുന്നു അല്ലെങ്കിൽ കൃത്യമായി നിസ്കരിക്കുന്ന ആ മനുഷ്യനെ അദ്ദേഹത്തിന് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ട് സമയമാവുമ്പോൾ നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോ ഇനി ഉണ്ടാവും ചില സമയത്ത് എല്ലാ ഫുൾ ക്ലിയർ ആയിക്കൊണ്ട് നിസ്കരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു പരീക്ഷിക്കണത് എന്തിനാണ്? നമ്മുടെ ക്ഷമയെ ഒന്ന് പരീ ക്ഷമയെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ നാം ഒന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അള്ളാഹു അതിന് വലിയ പ്രതിഫലം നൽകും. അതുകൊണ്ട് നിസ്കരിക്കാത്ത വീടുകളിൽ എന്തുണ്ടാവില്ല? ബർക്കത്തുണ്ടാവുകയില്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഫിറിന്റെയും മുഅ്മിനിന്റെയും ഇടയിൽ വ്യത്യാസം പറഞ്ഞത് നിസ്കാരമാണ്. നിസ്കരിക്കാത്തവൻ കാഫിറാണ് എന്ന് ഹദീസുകളിൽ കാണാം. മറ്റൊന്ന്, ഭാര്യ നിസ്കരിക്കുന്നില്ല, ഭർത്താവ് നിസ്കരിക്കുന്നില്ല എന്ന പരാതികളുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വിവാഹം ആലോചിക്കുന്ന സമയത്ത് ആ നാട്ടിലേക്കൊന്ന് പരിശോധിച്ചു നോക്കുക, ഒക്കെ ഒന്ന് അന്വേഷിച്ചു നോക്കുക. എൻ്റെ എനിക്ക് വരാൻ പോകുന്ന മരുമകൻ അല്ലെങ്കിൽ എനിക്ക് വരുന്ന വരാൻ പോകുന്ന മരുമകൾ അവൾ നിസ്കരിക്കുന്നവളാണോ എന്ന് നമ്മൊന്ന് പരിശോധിച്ച് നോക്കണം. അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കണം. അങ്ങനത്തെ ഈമാനിക ബോധമുള്ള ഇസ്ലാമിക ചിന്തയുള്ള ആളുകളെ ആയിരിക്കണം വിവാഹം ചെയ്തു കൊടുക്കേണ്ടത്. വിവാഹ സമയത്ത് രക്ഷിതാക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇസ്ലാമിക ബോധമുള്ളവരെ എന്ത് ചെയ്യുക, വിവാഹം ചെയ്തു കൊടുക്കണം. അപ്പോൾ വിവാഹം ആലോചിക്കുമ്പോൾ ഇസ്ലാമിക ബോധമുള്ള വരനെയോ വധുവിനെയോ കാണണമെന്നതാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇസ്ലാമികപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. നിസ്കാരവും നോമ്പ്, ഹജ്ജ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോഴേ അവിടെ ജീവിതം നല്ലതുപോലെ മുന്നോട്ട് പോവുകയുള്ളൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കരിക്കാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവന് കാണുന്ന നിലക്ക് മുഅ്മിനായ മനുഷ്യനാണ്, മുസ്ലിമിന്റെ പേരൊക്കെ ഉണ്ട്, മുസ്ലിമായ മനുഷ്യനാണ്. ആ മുസ്ലിമിൻ എന്ത് ചെയ്യുന്നില്ല, നിസ്കരിക്കുന്നില്ല, അഞ്ച് വക്ത് നിസ്കരിക്കാത്തവനാണ്. അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ കാണുന്ന നിലക്ക് അവന്റെ മുന്നിൽ വെച്ച് സുജൂദ് ചെയ്യണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എന്തേ? അവനിൽ നിന്നും പടച്ചോനെ എന്നെ രക്ഷപ്പെടുത്തിയല്ലോ, ഞാനിന്ന് നിസ്കരിക്കുന്നുണ്ട്, അവൻ നിസ്കരിക്കുന്നില്ല, അപ്പൊ എന്നെ നീ നിസ്കരിക്കുന്നവനാക്കിയല്ലോ എന്നതിന്റെ പേരിൽ ഒരു ശുക്റിന്റെ സുജൂദ് ചെയ്യൽ അവൻ കാണുന്ന നിലക്ക് ചെയ്യണമെന്നത് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട് മുഅ്മിനീങ്ങളെ. അപ്പൊ അത്രയും വളരെയധികം ഗൗരവമുള്ള വിഷയമാണ് നിസ്കാരം എന്നുള്ളത്. നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയില്ല. എപ്പോ നിന്ന് നിസ്കരിക്കാത്തവന് ഇരുന്ന് നിസ്കരിക്കണം, ഇരുന്ന് നിസ്കരിക്കാത്തവൻ കിടന്ന് നിസ്കരിക്കണം, കിടന്ന് നിസ്കരിക്കാത്തവൻ എന്ത് കഴിയാത്തവൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, ശരീരം കൊണ്ട് ആംഗ്യം കാണിച്ച് നിസ്കരിക്കണം. അതിനും കഴിയാത്തവൻ ഖൽബിൽ അവനെ ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, നിസ്കരിക്കണം എന്നത് പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു ഇളവുമില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ വീടുകളിലെ മക്കൾ അവർ പഠനത്തിന് വേണ്ടി പുറത്തു പോകുന്ന സമയത്ത് അവർ നിസ്കരിക്കാറുണ്ടോ? അവർ കോളേജിൽ പോകുന്ന വിദ്യാർത്ഥികളുണ്ടല്ലോ, സ്കൂൾ പോകുന്ന വിദ്യാർത്ഥികളുണ്ടല്ലോ, അവർ നിസ്കരിക്കാറുണ്ടോ? അല്ലെങ്കിൽ അവൻ നിസ്കരിക്കാറുണ്ടോ? അവർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ നിസ്കാരത്തെ ഖളാ വീട്ടാറുണ്ടോ? ഇന്ന് ഒരുപാട് സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, അവിടെയൊക്കെ നിസ്കരിക്കാനുള്ള പ്രയർ ഹാളുകൾ ഇപ്പോഴുണ്ട്. അവിടെ വെച്ച് നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ? നാം ഒന്ന് പരിശോധിച്ച് നോക്കണം. നിസ്കരിക്കാൻ വേണ്ടി നമ്മുടെ ശരീരം മറയാൻ വേണ്ടി സ്ത്രീകളായ ആളുകൾ ഷോക്സ് എന്ന് പറയുന്ന സംഗതി കൊണ്ടുപോകണം. അത് കൊണ്ടിട്ട് അത് പോയിട്ട് വുളൂ ചെയ്ത് നിസ്കരിക്കുന്നവരുണ്ടോ? അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളുടെ നിസ്കാരം വളരെയധികം ഇല്ലാത്ത രീതിയിലായി പോകരുത്. സ്കൂൾ ജീവിതത്തിലും അല്ലെങ്കിൽ കോളേജ് ജീവിതത്തിലൊക്കെ ഒരുപാട് ഒരുപാട് മക്കളുണ്ട്, ചോദിച്ചാൽ നിസ്കരിച്ചോ ചോദിച്ചാൽ നിസ്കരിക്കാത്ത ഒരുപാട് ആളുകൾ. ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, സമയം കിട്ടുന്നില്ല എന്ന് പറയും. നിസ്കരിക്കാൻ സമയം കിട്ടുന്നില്ല, എന്തേ, പഠിക്കാൻ കുറെ ഉണ്ട്. അപ്പൊ അത്രേ ബോധമുള്ളൂ. അങ്ങനെ ആവരുത്. എന്ത് ചെയ്യണം, രക്ഷിതാക്കൾ നിസ്കാരത്തെ കുറിച്ച് നല്ലൊരു ബോധമുണ്ടാക്കി കൊടുക്കണം. നല്ലൊരു ബോധമുണ്ടാക്കി കൊടുക്കണം. മക്കൾ എന്ത് ചെയ്യണം, സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ ളുഹ്ർ സമയത്ത് ളുഹ്ർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ആ സമയം ആ ളുഹ്ർ നിസ്കാരം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഖളാ വീട്ടിപ്പിക്കണം. രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഒരുപാട് കുട്ടികൾ, ഒരുപാട് വലിയ വലിയ പ്രായപൂർത്തിയായ വിദ്യാർത്ഥികൾ പെണ്ണുങ്ങൾ, അവരൊക്കെ നിസ്കാരം ഖളാക്കി നടക്കുന്ന ഒരുപാട് ആളുകളാണ്. അള്ളാഹു തആല കാക്കട്ടെ. അതുകൊണ്ട് നിസ്കരിക്കാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ മുന്നിൽ വെച്ച് സുജൂദ് ചെയ്യണമെന്ന് പഠിപ്പിച്ചതാണ് ഇസ്ലാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം. ഇപ്പൊ നിസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു സമാധാനവും കിട്ടുകയില്ല. നിസ്കാരമാണ് ഏറ്റവും വലിയ സമാധാനം. നിസ്കരിക്കുന്ന മനുഷ്യനാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ സമാധാനമുണ്ട് എന്ന് നാം മനസ്സിലാക്കാം. അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം നിസ്കരിക്കുന്നവരാവണം. നമ്മുടെ മക്കള്, നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ ഭാര്യമാർ എല്ലാവരും നിസ്കരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, വീട്ടിൽ വെച്ച് ഖുർആൻ ഓതുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട് സന്തോഷത്തിലാണ്, നമ്മുടെ ലൈഫ് സന്തോഷത്തിലാണ്, നമ്മുടെ എല്ലാ മേഖലയും സന്തോഷത്തിലാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.